ഇന്ത്യയിൽ എത്ര സംസ്ഥാനങ്ങളുണ്ട്? അതെ, നിങ്ങൾ ഊഹിച്ചത് ശരിയാണ്, ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളുണ്ട് നിലവിൽ. ഇനിയിപ്പോൾ കൂടുമോ കുറയോ എന്ന് അറിയത്തില്ല. ഈ സംസ്ഥാനങ്ങളിൽ ഒരു സംസ്ഥാനത്തെയാണ് പാവപ്പെട്ടവർ ഇല്ലാത്തതായി മാറ്റിയിരിക്കുന്നത്. ഇത് പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത് ഏത് സംസ്ഥാനമാണെന്ന് നിങ്ങൾക്കറിയാമോ? അതെ, ഞാൻ പറഞ്ഞു തരാം കേട്ടോ. കേരളമാണ്. അതെ, നമ്മുടെ കേരളമാണ്. കേരളത്തിന് ഈ ഒരു അവസരം ലഭിച്ചു. അതും കേരളപ്പിറവി ദിനത്തിനാണ് ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ മുഖ്യമന്ത്രി പറയുന്നത്. മുഖ്യമന്ത്രിയാണ് ഇത് പ്രഖ്യാപിച്ചത്. അപ്പോൾ ഇത് ഒക്ടോബർ ഇരുപത്തെട്ടാം തീയതിയാണ് പ്രഖ്യാപിച്ചത് കേട്ടോ. അതീവ നല്ല സന്തോഷം ഈ ഒരു വാർത്തയിലുണ്ട്. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ മഞ്ഞക്കാർഡ് ഉണ്ടാവുകയില്ല. പകരം വെള്ള, നീല, റോസായിരിക്കും ഇനി ഉണ്ടാവുക. പിന്നെ ബ്രൗൺ കാർഡും. അപ്പോൾ ഇനി ഉണ്ടാവുന്ന കാർഡ് മഞ്ഞയ്ക്ക് പകരം റോസ് കാർഡായിരിക്കും ഉണ്ടാവുന്നത്. ഏറ്റവും താഴ്ന്ന കാർഡായി റോസ് കാർഡ് മാറും. ഇങ്ങനെയായിരിക്കാം ഇനി ഉണ്ടാവുന്നത്. ഇനിയിപ്പോൾ മഞ്ഞ കാർഡ് ഉണ്ടാവുകയില്ല. ഇനിയിപ്പോൾ കൂടുതൽ.